വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. പ്രാചീന കവിത്രയത്തിലൊരാളായ ചെറുശ്ശേരി എഴുതിയ കൃഷ്ണഗാഥയിലെ കവിതയാണ് കാട്ടിലെ കളികൾ. കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദനനുജൻ താനന്നൊരു നാൾ കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു നണ്ണി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു വേണമെന്നൂണെല്ലാമെന്നു ചൊല്ലി. താനങ്ങു തന്നോടെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൽ പിന്നെ എന്നതു കേട്ടൊരു ചെങ്ങാതിമാരെല്ലാം അങ്ങനെ വേണുന്നതെന്നു ചൊല്ലി. ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലി കളിച്ചു നടന്നാർ പിന്നെ. കേകികൾ കൂകുമ്പോൾ കൂകി തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും പക്ഷികൾ പാറുമ്പോൾ ചായ പിടിപ്പാനായാക്കമേ എല്ലാരും ഓടിയോടി. അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ. തന്നിഴൽ തന്നോടും മറ്റോലി തന്നോടും നിന്നു കളിക്കയും പേശുകയും. വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലി പിടിച്ചും വലിച്ചും പിന്നെ. പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളിക്കും നേരം. കംസന്റെ ചൊല്ലാലെ വന്നൊരു ദാനവൻ ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.